പണ്ട് ബ്രിട്ടീഷുകാർ ഇന്ത്യയിലേക്ക് വന്നപ്പോൾ ഔറംഗസേബിന്റെ പ്രധാനമന്ത്രിമാരായി ഹൈന്ദവരും ശിവജിയുടെ മുഖ്യ ഉപദേഷ്ടാക്കളായി മുസ്ലിങ്ങളും ഉണ്ടായിരുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ സമ്പന്ന രാജ്യമായ ഇന്ത്യയെ പോലെയുള്ള ഒരു രാജ്യത്തെ കൊള്ളയടിക്കാൻ അവർ രാഷ്ട്രീയമായി രൂപീകരിച്ച ഒരു രീതിയാണ് ഡിവൈഡ് ആൻഡ് റൂൾ. മനുഷ്യരെ പരസ്പരം തമ്മിലകറ്റി ഭരണം ഉറപ്പിക്കുന്ന ഒരു രീതി. ഇന്നും ഈ ബ്രിട്ടീഷ് പാത പിന്തുടരുന്ന ചില കുഞ്ഞാടുകൾ നമ്മുടെ കേരളത്തിലുണ്ട്. നാർക്കോട്ടിക് ജിഹാദിന്റെയും ലവ് ജിഹാദിന്റെയും എല്ലാ കണക്കുകളും കഥകളും പറഞ്ഞ് മനുഷ്യരെ ഭയപ്പെടുത്തി പരസ്പരം ഭിന്നിപ്പിക്കുന്ന രീതി. ബിജെപി ഗവൺമെന്റിന് കീഴിലുള്ള കേന്ദ്ര ഏജൻസികൾ കേരളത്തിൽ നേരിട്ട് വന്ന് അന്വേഷിച്ച് ലവ് ജിഹാദിനെ പോലെയുള്ള സമ്പ്രദായം കേരളത്തിലില്ലെന്ന് റിപ്പോർട്ട് നൽകിയിട്ടും കോടതികൾ പലതവണ താക്കീത് നൽകിയിട്ടും PC ജോർജിനെ പോലെയുള്ള ആളുകൾ ഇപ്പോഴും ഇത്തരം ആരോപണങ്ങൾ ഉന്നയിക്കുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ നിയമവ്യവസ്ഥയോടുള്ള പരസ്യമായ പരിഹാസമാണ്. ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഒരു സ്ത്രീയുടെ മുഖത്ത് അനാവശ്യമായി നോക്കൽ കുറ്റകരമാണ്. മാത്രമല്ല, ഇന്ത്യൻ ശിക്ഷാ നിയമം പ്രകാരം BNS ഭാരതീയ ന്യായ സംഹിത 299-ാം വകുപ്പ് പ്രകാരം മറ്റു മതസ്ഥരെ ആക്ഷേപിക്കലും അനാവശ്യമായ ആരോപണങ്ങൾ ഉന്നയിക്കുന്നതും കുറ്റകരമായൊരു പ്രവൃത്തിയാണ്. ഞാൻ ഈ പറഞ്ഞ ആശയം നൂറ്റാണ്ടുകൾക്ക് മുമ്പ് വിശുദ്ധ ഖുർആൻ വളരെ കൃത്യമായി പറയുന്നുണ്ട്. 6-ാമത്തെ അധ്യായത്തിൽ വലാ തസുബുല്ലദീന യദൂന മിൻ ദൂനില്ല, നിങ്ങൾ മറ്റു മതസ്ഥരെയോ മറ്റു മതങ്ങളെയോ യാതൊരുവിധ കാരണവശാലും ആക്ഷേപിക്കാൻ പാടുകയില്ല.